ഏറെ നാളത്തെ പരിശീലനത്തിനും കാത്തിരിപ്പിനുമൊടുവിലാണ് പതിനാറുകാരനായ പ്ലസ് വൺ വിദ്യാർത്ഥി ഹരിഹർദാസ് കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്തെ സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിയിലേക്ക് എത്തിയത്. എന്നാൽ മത്സരത്തിന് ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കെ അവന്റെ ചെവിയിലേക്കെത്തിയത് അച്ഛന്റെ മരണവാർത്തയാണ്. അച്ഛൻ അയ്യപ്പദാസിന്റെ സംഗീത വഴി പിന്തുടർന്ന് ഓടക്കുഴൽ മത്സരത്തിനാണ് ഹരിഹർദാസ് എത്തിയത്. എന്നാൽ കലോത്സവ വേദിയിൽ മുഴങ്ങിക്കേൾക്കേണ്ടിയിരുന്ന അവന്റെ സംഗീത ശബ്ദം അച്ഛന്റെ മൃതദേഹത്തിനരികിലെ പൊട്ടിക്കരച്ചിലായി മാറിയപ്പോൾ കണ്ടുനിന്നവരുടെയും കണ്ണുകൾ നിറഞ്ഞൊഴുകുകയായിരുന്നു. Kottayam സ്റ്റാർ വോയിസിലെ ഗായകനായിരുന്നു ഹരിഹർദാസിന്റെ അച്ഛൻ Ayyappa das. ഗാനമേളകളിലെ നിറസാന്നിധ്യവും വാഴൂരിന്റെ പ്രിയപ്പെട്ട കലാകാരനുമായിരുന്നു അമ്പിയിൽ എ കെ Ayyappa das എന്ന നാൽപ്പത്തിയഞ്ചുകാരൻ. ഇരുപത്തിയഞ്ച് വർഷത്തോളമായി സംസ്ഥാനത്തെ വിവിധ ഗായക സംഘങ്ങളിൽ അദ്ദേഹം പ്രവർത്തിച്ചിരുന്നു. നൂറുകണക്കിന് വേദികളിൽ പാടിയിട്ടുള്ള Ayyappa das നാട്ടിലെ കലാപരിപാടികൾ, കല്യാണ വീടുകൾ തുടങ്ങി ആഘോഷരാവിലെല്ലാം പരിപാടികൾ അവതരിപ്പിക്കുകയും ചെയ്തിരുന്നു. ചെറുപ്പകാലം മുതൽ പാട്ടുകൾ പാടിയിരുന്നു. കൊച്ചിൻ കലാഭവനിലൂടെയാണ് Ayyappa das ഏറെ ശ്രദ്ധേയനായത്. സംസ്ഥാനത്തെ പ്രമുഖ ഗാനമേള സംഘങ്ങളിലും ടി വി ഷോകളിലുമെല്ലാം Ayyappa das തിളങ്ങി. മാത്രമല്ല, സിനിമ, സീരിയൽ, മിമിക്രി രംഗത്ത് വലിയ സൗഹൃദ വലയവും ഉണ്ടായിരുന്നു. ശനിയാഴ്ചയും അയ്യപ്പദാസിന് ഗാനമേളയുണ്ടായിരുന്നു. അതുകഴിഞ്ഞ് ശനിയാഴ്ച രാത്രി വീട്ടിലേക്ക് മടങ്ങുന്നതിനിടെയാണ് അപകടം സംഭവിച്ചത്. Kottayam എറണാകുളം റോഡിൽ കാണക്കാരി ജംഗ്ഷന് സമീപത്ത് വെച്ചാണ് അയ്യപ്പദാസിന്റെ ബൈക്ക് ഇടിച്ചത്. കല്ലറയിലെ വിവാഹ ചടങ്ങിലെ ഗാനമേള കഴിഞ്ഞ് തിരികെ വരുമ്പോൾ Kottayam എറണാകുളം റൂട്ടിൽ കാണക്കാരി ജംഗ്ഷനടുത്ത് ഉണ്ടായ അപകടത്തിലാണ് Ayyappa das മരിച്ചത്. അദ്ദേഹത്തിന്റെ ബൈക്ക് സൈക്കിളിലിടിച്ച് നിയന്ത്രണം വിട്ട് മറിയുകയായിരുന്നു. സാരമായി പരിക്കേറ്റ അയ്യപ്പദാസിനെയും സൈക്കിൾ യാത്രക്കാരനെയും ഏറെ വൈകിയാണ് വഴിയാത്രക്കാർ ആശുപത്രിയിലെത്തിച്ചത്. അപ്പോഴേക്കും മരണം സംഭവിച്ചിരുന്നു. Lakkattoor M G M N S S H എസിലെ പ്ലസ് വൺ വിദ്യാർത്ഥിയായ മകൻ ഹരിഹർദാസ് ഈ സമയം കലോത്സവത്തിൽ പങ്കെടുക്കുവാൻ തിരുവനന്തപുരത്ത് എത്തിയിരുന്നു. അച്ഛന്റെ അപകട വാർത്ത മകനോട് പറയണോ വേണ്ടയോ എന്ന ആശയക്കുഴപ്പത്തിലായിരുന്നു ഒപ്പമുണ്ടായിരുന്ന അധ്യാപകർ. തുടർന്ന് അച്ഛന് അപകടം സംഭവിച്ചു എന്ന് മാത്രം പറഞ്ഞ് സ്കൂൾ അധികൃതർ അധ്യാപിക എം എസ് അശ്വതിക്കൊപ്പം ഞായറാഴ്ച പുലർച്ചെ അഞ്ചോടെയാണ് ഹരിഹർദാസിനെ വീട്ടിലെത്തിച്ചത്. വൈകിട്ട് നാലോടെയാണ് കൊടുങ്ങൂർ ടെലിഫോൺ എക്സ്ചേഞ്ചിന് സമീപത്തെ വാടക വീട്ടിൽ നിലച്ചുപോയ നാദം പോലെ Ayyappa das അവസാനമായി എത്തിയത്. ആ സമയത്ത് ഹരിഹറും അമ്മ പ്രതിഭയും സഹോദരങ്ങളായ മാധവദാസും അഗ്രിമാദാസുമെല്ലാം നിലവിളിയോടെയാണ് അവസാനമായി അയ്യപ്പദാസിനെ കണ്ടത്. സ്വന്തമായി ഒരു സെന്റ് ഭൂമി പോലുമില്ലാത്ത കുടുംബമായിരുന്നു അയ്യപ്പദാസിൻ്റേത്. തുടർന്ന് രാത്രി എട്ടോടെ അയ്യപ്പദാസിന്റെ സഹോദരി ഉഷയുടെ വീട്ടുവളപ്പിലാണ് സംസ്കാരം നടത്തിയത്. അതേസമയം അയ്യപ്പദാസിന്റെ കുടുംബത്തിന് വീട് നിർമ്മിക്കുവാൻ അഞ്ചു സെന്റ് സ്ഥലം വാങ്ങി നൽകുമെന്ന് ഗാനമേള ട്രൂപ്പായ Kottayam dream voice, Vazhoor Devaragam music എന്നിവരുടെ ഭാരവാഹികളായ പ്രസാദ് പനച്ചിക്കൽ, രാജേഷ് മഹാദേവ എന്നിവർ അറിയിച്ചു. സ്ഥലം ലഭ്യമാകുന്ന മുറയ്ക്ക് കലാകാരന്മാരുടെയും സുഹൃത്തുക്കളുടെയും സഹകരണത്തോടെ വീട് നിർമ്മിച്ചു നൽകുമെന്ന് പഞ്ചായത്തംഗം വി പി റെജിയും അറിയിച്ചു.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തൂ.